ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമുക്ക് ഒരു മടുപ്പ് അനുഭവപ്പെടുന്നുണ്ടോ? ഇന്ന് ഒരുപക്ഷെ ജീവിതം വളരെ ഉല്ലാസഭരിതമായിട്ട് പോകുന്നുണ്ടാകാം. നാളെ നമ്മളുടെ ജീവിതം ഒരു നിരാശയിലേക്കും പോകാം. എത്ര സന്തോഷവാനായാലും ജീവിതത്തിന്റെ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ ജീവിതത്തിൽ ഒരു മടുപ്പ് അനുഭവപ്പെടാം. എന്താണ് ജീവിതത്തിൽ നമുക്ക് ആ ഒരു നിരാശ അല്ലെങ്കിൽ ആ ഒരു മടുപ്പ് അനുഭവപ്പെടാനുള്ള കാരണം? ഭൂരിഭാഗം ആളുകളും ചിന്തിക്കുന്നത് സാമ്പത്തിക പ്രശ്നങ്ങളാണ് നമ്മളെ അത്തരത്തിലുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തിക്കുന്നത് എന്നാണ്. കാരണം നമ്മളുടെ മനസ്സ് കൂടുതൽ നിരാശയിലേക്ക് പോയാലാണ് മനുഷ്യൻ ആത്മഹത്യയിലേക്ക് പോകുന്നത്. നമുക്കറിയാം, ഇവിടെ ആത്മഹത്യ ചെയ്യുന്ന ആളുകൾ സാധാരണക്കാർ മാത്രമല്ല, ഡോക്ടറും ഡി ഐ ജിയും അങ്ങനെ സമൂഹത്തിലെ ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന ആളുകൾ ധാരാളം പേര് മരണത്തെ പുൽകുന്നുണ്ട്. എന്താണ് അവർക്ക് പറ്റുന്നത്? നല്ല പണമുണ്ട്, നല്ല വിദ്യാഭ്യാസമുണ്ട്, സമൂഹത്തിൽ അംഗീകാരമുണ്ട്. അപ്പോൾ ഇതൊന്നുമല്ല ഒരു മനുഷ്യനെ നിരാശയിലേക്ക് തള്ളിവിടുന്നത്. പിന്നെ എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം? മനുഷ്യ മനസ്സിന് ആവശ്യമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത നല്ല വ്യക്തിബന്ധങ്ങളാണ്, നല്ല സൗഹൃദങ്ങളാണ്. ശരീരത്തിന് രോഗമുണ്ടാകുമ്പോൾ മരുന്ന് എങ്ങനെയാണോ രോഗം മാറ്റുന്നത്, അതുപോലെയാണ് നമ്മളുടെ മനസ്സിന് നല്ല സൗഹൃദം. നമുക്ക് ദുഃഖം വന്നാലും സന്തോഷം വന്നാലും അത് പങ്കുവെക്കാൻ മറ്റു മനുഷ്യരുണ്ടാകണം. ദുഃഖം മറ്റുള്ളവരോട് പങ്കുവെക്കുമ്പോൾ നമ്മളുടെ മനസ്സിന്റെ ഭാരം കുറയുകയാണ് ചെയ്യുന്നത്. സന്തോഷം മറ്റുള്ളവരോട് പങ്കുവെക്കുമ്പോൾ ആ സന്തോഷം അധികരിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളൊരു ടൂറ് പോയി, ആ യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ ആ അനുഭവങ്ങൾ പങ്കുവെക്കാൻ മറ്റൊരു മനുഷ്യനില്ലെങ്കിലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. എന്തിനേറെ പറയുന്നു, നമ്മളൊരു നല്ല ഭക്ഷണം കഴിച്ചാൽ പോലും അത് നമുക്ക് മറ്റൊരാളോട് പറയുമ്പോഴാണ് നമ്മൾ കഴിച്ചതിനേക്കാളും കൂടുതൽ രുചി നമുക്ക് അനുഭവപ്പെടുന്നത്. ഇതേ കാര്യം ദുഃഖത്തിന്റെ കാര്യത്തിലുമുണ്ട്, സന്തോഷത്തിന്റെ കാര്യത്തിലുമുണ്ട്. നമ്മൾ അത് ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഒരു വ്യത്യാസം ആ മാനസികാവസ്ഥയിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഭൂരിഭാഗം പേർക്കും പറ്റുന്ന ഒരു പ്രശ്നം നല്ല സുഹൃത്തുക്കളെ കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ മോശം സുഹൃത്തുക്കളെയാണ് കണ്ടെത്തുന്നതെങ്കിൽ തീർച്ചയായും അത് നമുക്ക് കൂടുതൽ ദുഃഖമാണ് നൽകുക. പണ്ട് നാല് പണ്ഡിതരായിട്ടുള്ള ചെറുപ്പക്കാര് വനത്തിലൂടെ യാത്ര ചെയ്തു. അങ്ങനെ അവര് വനത്തിലൂടെ നടന്നു പോകുന്ന സമയത്ത് ഏതോ ഒരു മൃഗത്തിന്റെ അസ്ഥി കിടക്കുന്നത് കണ്ടു. അപ്പോൾ അതിനകത്ത് ഒരു പണ്ഡിതൻ പറഞ്ഞു, ഈ അസ്ഥി സിംഹത്തിന്റെ അസ്ഥിയാണ്, ഞാൻ ആ അസ്ഥികൾ കൂട്ടിയോജിപ്പിച്ച് ഒരു സിംഹത്തിന്റെ രൂപം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ആ അസ്ഥികൾ കൂട്ടിയോജിപ്പിച്ച് സിംഹരൂപം ഉണ്ടാക്കി. മറ്റൊരു ജ്ഞാനിയായിട്ടുള്ള മനുഷ്യൻ പറഞ്ഞു, ഞാൻ ഇതിന് മജ്ജയും മാംസവും നൽകാമെന്ന് പറഞ്ഞു. അങ്ങനെ സിംഹത്തിന്റെ രൂപം നൽകി രണ്ടാമത്തെ പണ്ഡിതൻ. മൂന്നാമത്തെ ആള് മോശമാവാൻ പാടില്ലല്ലോ. അദ്ദേഹം പെട്ടെന്ന് പറഞ്ഞു, ഞാൻ ഈ സിംഹത്തിന് ജീവൻ നൽകാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. നാലാമത്തെ ആള് പറഞ്ഞു, നിങ്ങൾ കാണിക്കുന്നത് മണ്ടത്തരമാണ്, സിംഹത്തിനാണ് നിങ്ങൾ ജീവൻ നൽകാൻ പോകുന്നത്, അത് നമ്മെ ആക്രമിക്കുമെന്ന് പറയുകയും ഇവര് ഈ പ്രവൃത്തിയുമായിട്ട് മുന്നോട്ട് പോവുകയാണെന്ന് കണ്ട് ആ നാലാമത്തെ വ്യക്തി ഓടി മരത്തിൽ കയറുകയും ചെയ്തു. ഈ മൂന്ന് പേരെയും ആ സിംഹം ഭക്ഷിച്ചു എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ.
ഈ സിംഹത്തിന്റെ കഥ പോലെയാണ് നാം വ്യക്തികളെ നമ്മളുടെ സൗഹൃദ വലയത്തിലേക്ക് എടുക്കുന്നത്. മോശം ആളുകളുമായിട്ടാണ് നാം സൗഹൃദം സൃഷ്ടിക്കുന്നതെങ്കിൽ നാളെ അത് നമുക്ക് ദുഃഖം നൽകുക തന്നെ ചെയ്യും. അപ്പോൾ നല്ല സുഹൃത്തുക്കളെ നമ്മൾ കണ്ടെത്തണം. ഒരു ഉദാഹരണം കൂടി പറയാം, എങ്ങനെയാണ് സൗഹൃദം നമുക്ക് ഫീൽ ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം. നമ്മളൊരു മരണ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ വീട്ടിലെ അച്ഛനോ അമ്മയോ ആയിരിക്കും മരിച്ചത്. അവിടെ മകനോ മകളോ നല്ല സ്ട്രോങ് ആയിട്ട് നിന്ന് അവിടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടാവും. ആ ബോൾഡായിട്ട് നിൽക്കുന്ന വ്യക്തി ചിലപ്പോൾ നമ്മളെ കാണുമ്പോൾ, നമ്മൾ അദ്ദേഹത്തിൻ്റെ നല്ല സുഹൃത്താണെങ്കിൽ, നല്ല ഒരു ഹൃദയം പരസ്പരം കൈമാറുന്ന തരത്തിലുള്ള ഒരു സൗഹൃദം ഉള്ള വ്യക്തിയാണെങ്കിൽ, നമ്മളെ കാണുന്ന സമയത്ത് അതുവരെ നിന്ന മുഴുവൻ ശക്തിയും നഷ്ടപ്പെട്ട് പൊട്ടിക്കരയുന്നത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മളുടെ ദുഃഖമായാൽ പോലും നമ്മൾ പ്രകടിപ്പിക്കുന്നത് നല്ല സുഹൃത്തിന്റെ മുമ്പിലാണ്. ഇനി സന്തോഷാശ്രുവും അങ്ങനെ തന്നെ. നമ്മൾ ജീവിതത്തിൽ എന്തെങ്കിലും വിജയം നേടി നിൽക്കുമ്പോൾ, സ്വർണ്ണക്കിരീടം തലയിലേറ്റി നിൽക്കുമ്പോൾ, നമ്മളുടെ പ്രിയപ്പെട്ടവരെ കാണുമ്പോൾ, ചിലപ്പോൾ അത് നമ്മുടെ ഭാര്യയാകാം, കാമുകിയാകാം, അമ്മയാകാം, അല്ലെങ്കിൽ ഒരു സുഹൃത്താകാം. നമ്മളുടെ പ്രിയപ്പെട്ടവരെ കാണുമ്പോൾ ആ സന്തോഷം കൊണ്ടും മനുഷ്യൻ പൊട്ടിക്കരയാറുണ്ട്. അപ്പോൾ മനുഷ്യ മനസ്സിനെ അത്രമേൽ മറ്റു വ്യക്തികൾ സ്വാധീനിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണത്. അപ്പോൾ ജീവിതത്തിൽ നമ്മൾ കൂടുതൽ സ്ട്രോങ് ആയിട്ട് നിലനിൽക്കാൻ, അല്ലെങ്കിൽ ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കാൻ നാം അഭ്യസിക്കേണ്ട കല ഏത് എന്ന് ചോദിച്ചാൽ നല്ല സൗഹൃദങ്ങൾ സൃഷ്ടിക്കാനുള്ള കലയാണ്. നമ്മൾ എല്ലാവരിൽ നിന്നും സൗഹൃദം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും നാം കൊടുക്കുന്നതനുസരിച്ച് മാത്രമേ നമുക്ക് തിരിച്ചു കിട്ടൂ. അതേപോലെ തന്നെ ഓരോ മനുഷ്യർക്കും വ്യത്യസ്ത അളവിലാണ് സ്നേഹിക്കാനുള്ള കഴിവ്. അതുകൊണ്ട് നാം ആഗ്രഹിക്കുന്ന സ്നേഹം അതുപോലെ എല്ലാവരിൽ നിന്നും കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത്. എല്ലാവർക്കും നമ്മൾ സ്നേഹം കൊടുക്കുക. നല്ല സൗഹൃദങ്ങളെ അതിനകത്ത് നിന്ന് നമ്മൾ തിരഞ്ഞെടുത്ത് അതിനെ പരിപോഷിപ്പിച്ച് അതിനെ കൂടെ നിർത്തുക. അങ്ങനെയുള്ളൊരു ജീവിതശൈലിയാണ് തുടരുന്നതെങ്കിൽ ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ നമുക്ക് ഒരു മടുപ്പ് വരാതെ, ഒരു നിരാശ വരാതെ നമ്മളുടെ മാനസിക ആരോഗ്യം നമുക്ക് നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത ഇതിൻ്റെ കൂടെയുണ്ട്. നമുക്ക് സെൽഫ് ലവ് ഉണ്ടായിരിക്കണം. നമ്മളുടെ ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും നമ്മളുടെ മനസ്സിനെ കൂടി തൃപ്തിപ്പെടുത്തുന്നതായിരിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് നാം ജീവിക്കുന്നതെങ്കിൽ ജീവിതത്തിന് ഒരർത്ഥമുണ്ടാകുകയില്ല. അങ്ങനെയുള്ള അവസ്ഥകളിലും നമുക്ക് ജീവിതത്തോട് ഒരു നിരാശ, ഒരു നൈരാശ്യം, ഒരു മടുപ്പ് ഒക്കെ നമുക്ക് അനുഭവപ്പെടും. ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിച്ച് ഒരു ലക്ഷ്യബോധത്തോടു കൂടി ജീവിതത്തിന്റെ ഉയർച്ച താഴ്ചകളെ എൻജോയ് ചെയ്ത് ജീവിക്കാൻ നാം പഠിച്ചാൽ തീർച്ചയായിട്ടും നമ്മളുടെ ജീവിതം നമുക്ക് മനോഹരമാക്കി മാറ്റാൻ സാധിക്കും.